Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസ് റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ മുടങ്ങാതെ കാണുകയും വേണം. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ, കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിവിടെ ഇപ്പോൾ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് എല്ലില്ലാത്തത് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ എല്ലുള്ളതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്യത്തില്ലേ, അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ മീനിലും ചിക്കനിലും ബാക്കി എല്ലാ നോൺ വെജ് റെസിപ്പീസിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുറച്ച് ഉപ്പ് മതി, ഇത് കഷ്ണങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് പിടിക്കും, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ചതച്ചതൊന്നും വേണ്ട, ഇതേപോലെ പൗഡറാക്കിയത് തന്നെ വേണേ. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചതിട്ട് കൊടുക്കാമേ. ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി കൂടുതലും, അങ്ങനെയാണ് നമുക്കത് ചതച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം മൈദ പൊടിയും ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ അത് മിക്സ് ചെയ്യാം കൈയാണ് നല്ലത് സ്പൂണിനേക്കാളും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കമ്പൈൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ച് ആ മസാലയും ആ സോസും ഒക്കെ ഇതിനകത്ത് കഷ്ണങ്ങളിലെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടത്തക്ക വിധത്തിൽ നന്നായിട്ടിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട റെസിപ്പീസൊക്കെ ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ചിക്കനൊക്കെ പിന്നെ നല്ലോണം ടെൻഡർ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ആ മസാലയൊക്കെ നല്ല ഫുള്ളായിട്ട് നല്ല ഉള്ളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് നല്ലോണം പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. ഇപ്പം നമുക്കതിനുള്ള സമയമൊന്നുമില്ല. എനിക്കിപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂർ സമയമേ ഉള്ളൂ. കാരണം രാത്രിയിലത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ഉച്ചയൊക്കെ കഴിഞ്ഞൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ദേ നല്ലോണം സെറ്റാക്കി നല്ല യോജിപ്പിച്ച് നല്ല പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് പുറത്ത് വെക്കേണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഫ്രീസറിലൊന്നുമല്ല, താഴെ വെച്ചിരുന്നാൽ മതിയേ. ഇനി നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. ഇപ്പം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പാനൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ അതുപോലെ വേറെ സംഭവങ്ങൾ വേറെ രീതിയിലുള്ള ഓയിലുകളൊന്നും എടുക്കരുത്. പിന്നെ ഇതേപോലെ ഈ റിഫൈൻഡ് ഓയിൽ ഈ സൺഫ്ലവറൊക്കെ മാത്രമേ എടുക്കാവൂ കേട്ടോ.
അത് നമ്മൾ ചില്ലി ചിക്കൻ വറുക്കുമ്പോഴും അങ്ങനെയല്ലേ. ഇനി ദേ നമുക്കിത് ഓരോ കഷ്ണങ്ങളായിട്ട് അതിലേക്ക് അങ്ങ് പെറുക്കി ഇട്ട് കൊടുക്കണം. തീ ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണേ. ഒരു ചെറിയ തീയിലാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ചിക്കനൊന്നും വേവത്തുമില്ല, ഒരുമാതിരി ഇങ്ങനെ കാഞ്ഞ് കാഞ്ഞ് കിടക്കും. പക്ഷേ അതിനേക്കാളും നമ്മളിങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പടപടാന്നങ്ങ് കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. എന്നാൽ അതിൻ്റെ പുറം ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞും കിട്ടും കേട്ടോ. നമ്മളിത് അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഒരു വശം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും അടുത്ത വശം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വാച്ച് അവർ കുറേ കൂടി കംപ്ലീറ്റ് ആയെങ്കിൽ എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ആയി കിട്ടും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ഞാൻ ഇവിടം വരെ എത്തിയത് തന്നെ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ ഈ ടെംപ്റ്റിംഗ് റെസിപ്പീസ്, ടെംപ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ കൊതിപ്പിക്കുന്ന എന്നാണ് കേട്ടോ അർത്ഥം. ഈ കൊതിപ്പിക്കുന്ന പാചകക്കുറിപ്പുകൾ എന്ന ഈ ചാനലുകളിലേക്ക് ചാനലിലേക്ക് പ്ലീസ് ഒന്ന് വരണം കേട്ടോ. അങ്ങനെ ആ ഒരു ബാച്ച് ഞാനിങ്ങനെ എടുത്തതിന് ശേഷം അടുത്തൊരു ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പൊറോട്ടയുടെയും പിന്നെ നാനിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനുണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റ്. ശരിക്കും പറഞ്ഞത് ചെയ്ത് നോക്കുമ്പോഴേ അറിയാം. ശരിക്കും ചില്ലി ചിക്കനെക്കാളും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ദേ നമ്മളതെല്ലാം മാറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് സംഭവങ്ങൾ ചേർത്ത് കൊടുക്കണം. കുനുകുനാന്നരിഞ്ഞ സവോളയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു അര ഇഞ്ച് കാലിഞ്ച് നീളമൊക്കെ മതി കേട്ടോ. പക്ഷേ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം, കാരണം ഇത് ഗാർലിക് ചിക്കനല്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഈ ഉള്ളി പച്ചമുളക് കൂട്ടിലേക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടി കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. ശരിക്കും നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ റൂട്ടിൻ്റെ പാർട്ടില്ലേ, അതും കൂടെ ഇതിനകത്ത് കട്ട് ചെയ്തിടണം കേട്ടോ. എനിക്കത് കിട്ടിയില്ല. ഞാൻ ഈ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കുന്നതിൻ്റെ അന്ന് കുറേ ഇത് കിട്ടുന്ന ഇവിടുത്തെ കടകളിലൊക്കെ ചോദിച്ചു നോക്കി, പക്ഷെ അത് കിട്ടിയില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. കുരുമുളകൊന്നുമല്ല, സാധാരണ മുളക് പൊടിയാണ്. ഇനി കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക്, വെള്ളമെന്ന് പറഞ്ഞാൽ ചൂടാക്കിയ വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമല്ല, ഇച്ചിരി ഒന്ന് എന്ന് വെച്ചാൽ വെട്ടി തിളയ്ക്കുന്ന വെള്ളമല്ല കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് ഇങ്ങനെ തിള വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന ആ ചിക്കൻ പീസസൊക്കെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയത് ചപ്പാത്തിയുടെ കൂടാണ്. പക്ഷേ ഇതുണ്ടല്ലോ ചില്ലി ചിക്കനേക്കാളും ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് സോസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ചില്ലി സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ ചില്ലി. ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. സോസുകൾ മൂന്നും നമുക്ക് ഒരേ അളവിൽ തന്നെ എടുക്കണം. അപ്പം ആ അതിനകത്തോട്ടിട്ട് ആ ഗ്രേവിക്കകത്തോട്ട് ആ സ്പൂണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ആ സ്പൂണിനകത്തിരിക്കുന്നതും കൂടെ പറ്റി പിടിച്ച് ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇനി ഞാനിവിടെ ഒരു പകുതി ക്യാപ്സിക്കവും ഒരു സവാളയും കൂടെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്തുണ്ടല്ലോ നമ്മൾ കുരുമുളക് പൊടി അല്ലാതെ ഫ്രഷായിട്ടും ഒരു ഇച്ചിരി തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് ചേർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഉഴപ്പി, ഒന്ന് മെനക്കെടാൻ നിന്നില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലിരുന്ന പൊടിയാണ് ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം തീരാറായിട്ട് വരുന്നുണ്ട്. ഈ ചില്ലി ചിക്കൻ അല്ലെങ്കിൽ ഈ ചൈനീസ് റെസിപ്പിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അജിനോമോട്ടോ ചിലർ ചേർക്കാറുണ്ട്. പക്ഷെ നമ്മൾ വീടുകളിൽ ചെയ്യുന്നവർ അങ്ങനെ ആരും ചേർക്കാറില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഞാനിതേപോലെ സ്പ്രിങ് ഓണിയന് പകരം കാണാൻ വേണ്ടിയിട്ട് അവിടെ അവിടെ ഇച്ചിരി പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ഉള്ളിയും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒന്നും ഒത്തിരി വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോകരുതേ. ഏറ്റവും ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷെ ചിലരൊക്കെ ഉണ്ടല്ലോ നല്ലെണ്ണ ഒഴിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എനിക്കത്ര ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. തംബ്നെയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതുപോലെ വെച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.